മലയാളികളുടെ ഇടയിൽ പേരുകൊണ്ട് വളരെയധികം പ്രേക്ഷക പ്രീതി നേടിയ ഒരു താരം തന്നെയാണ് നടി Samyuktha Menon. സംയുക്ത ആദ്യം ചില ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് പിന്നീട് തൻ്റെ ശരീരത്തിൽ പോലും വരുത്തിയ മാറ്റം പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്തിരുന്നു. തൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് ആകെ മാറ്റിയ സംയുക്ത ഇപ്പോഴും ഫിറ്റ്നസ് ഫ്രീക്കുകളുടെ ഇടയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന പ്രിയ താരമാണ്. എന്നാൽ ഇപ്പോൾ അവിവാഹിതയായി ഏറെ നാളായി കഴിയുന്ന സംയുക്തയുടെ ജീവിതത്തിലൊരു സന്തോഷ വാർത്ത വന്നെത്തിയിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ അറിയുന്നത്. സംയുക്ത ഏറെ നാളായി കാത്തുവച്ചിരുന്ന ഒരു രഹസ്യമാണ് സംയുക്ത ഇപ്പോൾ തുറന്നു പറയുന്നത്. മലയാളത്തിൻ്റെ പ്രിയ താരമായ സംയുക്ത ഇനി ബോളിവുഡിലേക്ക് അരങ്ങേറുന്നു എന്നാണ് മലയാളി പ്രേക്ഷകർ അറിയുന്നത്. ബി ടൗണിൽ ഒരു കാലത്ത് സൂപ്പർ നായികയായി തിളങ്ങിയ കജോളിൻ്റെ മകളായാണ് സംയുക്ത എത്തുന്നതെന്ന് മലയാളികളെ സംബന്ധിച്ച് ഏറെയും ആകർഷണീയമായ കാര്യമാണ്. എല്ലാവർക്കും അഭിമാനമായി മാറുകയാണ് സംയുക്ത ഇപ്പോഴെന്ന് പ്രേക്ഷകർ പറയുന്നു. തെലുങ്കിലെ യുവ സംവിധായകനായ charan tej uppalapati സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Prabhu Deva യും നസറുദ്ദീൻ ഷായും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. അവരിലൊരാളുടെ കൂടെയാണ് ഇപ്പോൾ സംയുക്ത എത്തുന്നത്. charan tej uppalapati ബോളിവുഡ് അരങ്ങേറ്റം നടത്തുന്ന ചിത്രം കൂടിയാണിത്. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഈ ചിത്രത്തിന് ഇപ്പോൾ തന്നെ പ്രേക്ഷക സ്വീകാര്യത ഏറെയാണ്. 27 വർഷത്തിനു ശേഷം കജോളും Prabhu Deva യും ഒരുമിക്കുന്ന ഒരു ചിത്രം എന്നതുകൂടി ഇതിന്റെ പ്രത്യേകതയാണ്. 1997 റിലീസ് ചെയ്ത മിൻസാര കനവ് എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ചിരുന്നു. എന്നാൽ നസറുദ്ദീൻ ഷായും കജോളും ആദ്യമായി ഒരുമിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായി. നിരഞ്ജൻ അയ്യങ്കാർ, ജസീഖ ഖുറാന എന്നിവർ ചേർന്നാണ് തിരക്കഥ. GK Vishnu ഛായാഗ്രഹണം നിർവഹിക്കുന്നു. ഷാറൂഖ് ഖാൻ ചിത്രം ജവാന്റെ ഛായാഗ്രഹകനാണ് GK Vishnu. സംഗീതമൊരുക്കുന്നത് ഹർഷവർദ്ധൻ രാമേശ്വറും എഡിറ്റർ നവീൻ നൂലിയുമാണ്. ബോളിവുഡ് ചിത്രം അനിമലിന്റെ സംഗീത സംവിധായകനായ ഹർഷവർദ്ധൻ രാമേശ്വർ പുഷ്പ 2-ന്റെ എഡിറ്റർ നവീൻ നൂലിയാണ്. അതേസമയം മലയാളത്തിൽ സജീവമല്ലാത്ത സംയുക്ത തെലുങ്കിലാണ് ഇപ്പോൾ സജീവമായി നിൽക്കുന്നത്. Nikhil Siddharth യുടെ നായികയായി അഭിനയിക്കുന്ന സംയോ റിലീസിന് ഒരുങ്ങുകയാണ്. ശിവാനന്ദിന്റെ നായികയായും നടി അഭിനയിക്കുന്നുണ്ട്. മലയാളത്തിൽ ഇപ്പോൾ അത്ര സജീവമല്ലെങ്കിലും തമിഴിലും തെലുങ്കിലും നന്നായി സജീവമായി നിൽക്കുകയാണ്. ഇപ്പോൾ മാർക്കറ്റോടെ നിൽക്കുകയാണ് സംയുക്ത. അതുകൊണ്ട് തന്നെ സംയുക്തയുടെ ഈ പുതിയ വിശേഷം രഹസ്യമായി തന്നെ വച്ചിരിക്കുകയായിരുന്നുവെന്നും ഇപ്പോൾ ഷൂട്ട് പൂർത്തിയാകാറായപ്പോഴാണ് ഇത് പുറത്തു വരുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇതിൻ്റെ സന്തോഷം കൂടി പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. എന്തു തരം റോളിലായിരിക്കും സംയുക്ത എത്തുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അറിയുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് സംയുക്തയുടെ ഏറ്റവും പുതിയ വാർത്ത. അതോടൊപ്പം ആശംസാ പ്രവാഹം തന്നെയാണ് നടിക്ക് നൽകുന്നത്. മലയാളത്തിലേക്ക് ഇനി എന്നാണ് നല്ലൊരു സിനിമയുമായി തിരിച്ചു വരുന്നതെന്ന് പ്രേക്ഷകർ കാത്തിരിക്കുന്നു. ഇപ്പോഴും തീവണ്ടിയിലെ നായികയായി തന്നെയാണ് താരത്തിനെ മലയാളി പ്രേക്ഷകർ മനസ്സിൽ കാണുന്നത്. ഇനിയും തിരികെ വരണമെന്ന് തന്നെയാണ് പ്രേക്ഷകർ കൂടി ആഗ്രഹിക്കുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.